ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സ്പെഷ്യൽ അച്ചാറുമായിട്ടാണ് നമ്മുടെ വീഡിയോ വരുന്നത്. അച്ചാറിൻ്റെ ടേസ്റ്റ് നോക്കുകയാണെങ്കിലും സംതിങ് സ്പെഷ്യലാണ്. പിന്നെ ഈ അച്ചാർ ഇന്ന് തയ്യാറാക്കുമ്പം എനിക്ക് കുറച്ച് കൂടുതൽ സ്പെഷ്യലാണ്. വേറൊന്നുമല്ല, ഇത് നമ്മുടെ വീട്ടിലുണ്ടായ നാരങ്ങയാണ്. ഇത് ലെമൺ ആണ് കേട്ടോ, ലൈമല്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ചെറുനാരങ്ങയാണ് ലൈം, ഇത് ലെമൺ, രണ്ടും രണ്ടാണ്. ഇതിന് ലൈമിനേക്കാളും കുറേയും കൂടി വലുപ്പമുണ്ടാവും. ഇത് പാകമാകുമ്പോൾ നല്ല മഞ്ഞ കളറായിരിക്കും, ഒരു ഓവൽ ഷേപ്പാണ്. കണ്ടില്ലേ, നമ്മുടെ ഒരു കയ്യിൽ ഒരു ഉള്ളം കൈ നിറയെ ഉണ്ട് ഒരു നാരങ്ങ. അപ്പം നമ്മളിതൊരു 3 വർഷം മുമ്പ് കൊണ്ട് വെച്ചതാണ്. കഴിഞ്ഞ വർഷം ഇത് കാച്ചിരുന്നു. അപ്പം നമുക്ക് കുറച്ച് നാരങ്ങയൊക്കെ കിട്ടിയിരുന്നു. പക്ഷേ ഇത്തവണ നന്നായിട്ട് കാച്ചിട്ടുണ്ട്. അപ്പം അതിൽ വലിയ നാരങ്ങ മൂത്തത് നോക്കിയിട്ട് ഞാൻ എന്തായാലും വീട്ടിലുണ്ടായ നാരങ്ങയല്ലേ, അപ്പം എന്നാൽ ഇത്തിരി സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈന്തപ്പഴം കൂടി വാങ്ങിച്ചിട്ടാണ് അച്ചാറുണ്ടാക്കുന്നത്. ഇത് രണ്ടും കൂടി ഉള്ള അച്ചാർ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഞാൻ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇതിനെന്താണ് നമ്മുടെ മറ്റേ നാരങ്ങയിൽ നിന്ന് വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തൊണ്ടിന് കുറച്ചുകൂടിയും കട്ടിയുണ്ട്. ഇത് നമ്മൾക്ക് ലൈം ജ്യൂസ് ഉണ്ടാക്കാൻ നല്ലതാട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയപ്പോൾ എന്താ വെച്ചാൽ തൊണ്ട് ഞാൻ ചെത്തി കളഞ്ഞിട്ട് പതുക്കെ ഒന്ന് മുകളിൽ നിന്ന് ചെത്തിയിട്ട് നമ്മൾ മിക്സിയിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തിട്ട് അടിച്ചെടുക്കുക ചെയ്തത്. നല്ല ടേസ്റ്റായിരുന്നു. നല്ലോണം നീരും അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്, നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ തൊണ്ടിന് കുറച്ച് കട്ടിയുള്ളത് കൊണ്ട് തന്നെ ഞാനിന്ന് വാട്ടിയെടുത്തിട്ടാണ് കഷ്ണങ്ങളാക്കി അരിയുന്നത്. നമുക്ക് നാരങ്ങ ആവിയിലും ഒന്ന് വാട്ടിയെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ തിളച്ച വെള്ളത്തിലിട്ടിട്ടും ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഒന്ന് സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഞാൻ എന്തായാലും വെള്ളത്തിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ട് അതിലിട്ടിട്ടാണ് ഒന്ന് തിളപ്പിക്കുന്നത്. അപ്പോൾ ഇതൊരു 5 മിനിറ്റോളം തിളച്ചാൽ മതി കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അത്രയും മതി. കൂടുതൽ നമ്മൾ തിളപ്പിച്ച് അത്രയധികം ഓവർ കുക്ക്ഡ് ആക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ദാ അതിനുശേഷം അത് ഊറ്റി വെച്ച് നന്നായിട്ട് വെള്ളമൊക്കെ തുടച്ചെടുത്തതിന് ശേഷം നമ്മൾ കഷ്ണങ്ങൾ നുറുക്കിയെടുക്കുകയാണ്. അപ്പോൾ ഒരു നാരങ്ങ നുറുക്കുമ്പോൾ തന്നെ അത്യാവശ്യം കഷ്ണങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. അത്രയും വലിപ്പമുള്ള നാരങ്ങയാണിത്. ഞാനിത് 1 കിലോളം ഏകദേശം ഉണ്ടായിരുന്നു കേട്ടോ. 1 കിലോയ്ക്ക് മേളിലുണ്ടായിരുന്നു. ഞാനപ്പോൾ അതിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്ത് മാറ്റിയിരുന്നു. എണ്ണം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10-12 എണ്ണേ ഉള്ളൂ. പക്ഷേ തൂക്കം ഇത്രയും വന്നിട്ടുണ്ട്, കാരണം വലിപ്പമുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ അതാ നമ്മളിതെല്ലാം ആദ്യം ഒന്ന് നീളത്തിലരിഞ്ഞിട്ട് ഓരോ പീസും പിന്നെ വീണ്ടും 3 കഷ്ണമായിട്ട് വീതം ഞാൻ മുറിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ സൗകര്യം പോലെ വലിപ്പം കൂട്ട് കുറയ്ക്കുകയൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത് എല്ലാം അരിഞ്ഞെടുത്തതിന് ശേഷം കുറച്ച് ഉപ്പ് ചേർത്ത് നമ്മളൊന്ന് ഒന്നോ രണ്ടോ ദിവസം വയ്ക്കുന്നത് നല്ലതായിരിക്കും. അപ്പം ഞാൻ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ 2 ദിവസം വച്ചില്ല, പിറ്റേ ദിവസം തന്നെ ഞാൻ കറി ഉണ്ടാക്കുക ചെയ്തത്. ഞാൻ ഇന്നലെ രാത്രി ആണ് ഇത് നുറുക്കി അടച്ച് ഉപ്പിട്ടൊക്കെ വെച്ചത്. അപ്പോൾ ദാ ഇനി ബാക്കി ഇൻഗ്രീഡിയൻസ് നമുക്ക് പരിചയപ്പെടാം. ഈന്തപ്പഴം കുരു കളഞ്ഞ് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കരിവേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉപ്പുപൊടി, എണ്ണ, വിനാഗിരി, വെള്ളം, ഇത്ര സംഭവങ്ങളാണ് വേണ്ടത്. അപ്പോൾ ദാ നമ്മൾ പാത്രം ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. കടുക് ഒന്ന് ഇതായി വരുമ്പോഴത്തേനും കുറച്ച് ഉലുവിട്ട് പൊട്ടിക്കുക. അപ്പോൾ ഇത് ഇത്രയും ഞാൻ പറഞ്ഞല്ലോ, ഇത് ഏകദേശം 1 കിലോ നാരങ്ങയുണ്ട്, അര കിലോ കഷ്ടി അര കിലോ ഈന്തപ്പഴവും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പൊടികളും കാര്യങ്ങളൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുക. എരിവ് ഒക്കെ നമ്മുടെ പൊടികളുടെയും ചേർക്കുന്ന പച്ചമുളകിൻ്റെയൊക്കെ അനുസരിച്ചിട്ട് ഏറ്റക്കുറച്ചിലുകൾ വരും. അപ്പോൾ ഇതിൽ ഞാനൊരു 6-7 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പിന്നെ ഇതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂണോളം, 5-6, കഷ്ടി 5-6 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. 5 ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളൂ, കാരണം അത്യാവശ്യം നല്ല എരിവുള്ള മുളക് പൊടിയാണത്. പിന്നെ അത്രയും തന്നെ ഉപ്പ്, പഞ്ചസാര ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു ടേബിൾ സ്പൂൺ. അപ്പോൾ ദാ നമ്മളുടെ ഈ സാധനങ്ങൾ, അരിഞ്ഞു വെച്ച സാധനങ്ങളൊക്കെ ഒന്ന് വഴറ്റി വരുമ്പം പൊടികളെല്ലാം ഞാനിപ്പോൾ ചേർക്കുന്നത്, സാധാരണ നമ്മൾ പൊടികളാണ് അതിൻ്റെ ഒപ്പം ചേർത്ത് കൊടുക്കുക. അതിന് പകരം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഈന്തപ്പഴം ഇട്ടൊന്ന് മിക്സ് ചെയ്യാണ്. അപ്പോൾ പൊടികളിപ്പോൾ ചേർത്തിട്ടില്ല, അത് ശ്രദ്ധിക്കുക. ഈ ഈന്തപ്പഴം ഒന്ന് ഇതായിട്ടൊന്ന് ബ്ലെൻഡായിട്ട് വരാനായിട്ട് ഈന്തപ്പഴം അതിൽ ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അതൊരുവിധമായി കഴിയുമ്പോൾ നമ്മൾ മാറ്റി വെച്ചു. ഇനി ആ പാത്രത്തിൽ തന്നെ വീണ്ടും എന്തായാലും അതിൽ എണ്ണയുടെ അംശമുണ്ട്, കുറച്ചും കൂടി എണ്ണ ഒഴിച്ചിട്ട് ബാക്കി പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കുക. രണ്ട് കായും ഉലുവയൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ചിട്ട്, നമുക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്, അതിനനുസരിച്ചിട്ട് കൂട്ടി കുറച്ചൊക്കെ കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പം തീ വളരെ കുറച്ച് വെച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് അതിൻ്റെ പച്ചമണം മാറിയിട്ടുണ്ട്. ഞാനതിലേക്ക് ഒരു ഗ്ലാസ് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വിനാഗിരിക്ക് ശേഷം ദാ ഇപ്പം നമ്മൾ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഉപ്പ് നമ്മൾ ആദ്യം നാരങ്ങയിൽ ചേർത്തിട്ടുണ്ട്, അതിനൊക്കെ അനുസരിച്ചിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം ഉപ്പ് നമുക്ക് വേണ്ടി വരും, കാരണം ഇത്രയും സാധനങ്ങളുള്ളതാണ്. അതുമാതിരി തന്നെ പഞ്ചസാരയും ഒരു 3-4 സ്പൂണൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും. ദാ ഞാൻ വെള്ളം തിളപ്പിച്ചത് ഒരു അര കപ്പോളം വെള്ളം അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് തിള വന്നു കഴിയുമ്പം നമ്മൾ അരിഞ്ഞു വെച്ച നാരങ്ങയും മറ്റ് ഈന്തപ്പഴത്തിൻ്റെ കൂട്ടും എല്ലാം കൂടി ഒന്നിച്ചിട്ട് കൊടുക്കും. ആദ്യം നാരങ്ങയാണ് ഇട്ട് കൊടുക്കുക. നാരങ്ങയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ഇപ്പം നമുക്ക് വെള്ളം കൂടുതലാണോ എന്ന് സംശയം തോന്നും, പക്ഷേ ഇല്ല, നമുക്ക് ഇതെല്ലാം റെഡിയായിട്ട് വരുമ്പോൾ വെള്ളമൊക്കെ വറ്റി നല്ല കറക്റ്റ് പാകമായിട്ട് കിട്ടിക്കോളും.
വെള്ളം വേണമെന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ചും കൂടിയും ചേർക്കുക വേണ്ടൂ. അപ്പോൾ നാരങ്ങയൊക്കെ ഒരുവിധം ഒന്ന് അതിൽ കിടന്ന് വെന്തതായി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ നമ്മളുടെ ഈ കൂട്ട് ഈന്തപ്പഴവും നേരത്തെ റെഡിയാക്കി വെച്ചിട്ട് ആ കൂട്ട് ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം ഒന്ന് സെറ്റായി വരാനായിട്ട് കുറച്ച് സമയം. അപ്പോൾ നമ്മളുടെ അച്ചാറ് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിരിക്കും തോറും ഇതൊന്ന് കുറുകും. ഇങ്ങനെ അച്ചാറുണ്ടാക്കിയിട്ട് നമ്മളൊരു 3-4 ദിവസമൊക്കെ പുറത്ത് വെച്ചതിന് ശേഷം നല്ല കുപ്പികളിലൊക്കെ ആക്കി അടച്ച് ഭദ്രമായിട്ട് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇടയ്ക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ അതാ ഉണ്ടാക്കി കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ അതിൻ്റെ ചാറൊക്കെ വറ്റി ഇപ്പം കറക്റ്റൊരു നല്ലൊരു കുറുക്ക് പരുവത്തിലാകിയിട്ടുണ്ട്. ഇപ്പോൾ അത് ഞാൻ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പം എല്ലാം കുറച്ച് മുന്നിലുണ്ടാവും. കയ്പും പുളിയും മധുരവും എരിവും ഉപ്പും ഒക്കെ ഉണ്ട്. നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കാരണം എല്ലാം ചേർന്നിട്ടുള്ളൊരു ഇതാണല്ലോ. ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ഈന്തപ്പഴം നാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുപ്പികളിലാക്കി സൂക്ഷിച്ച് വെക്കുകയേ വേണ്ടൂ. അപ്പം ഞാൻ കുപ്പിയൊക്കെ കഴുകി വെയിലത്ത് നന്നായിട്ട് ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ കുപ്പികളിലാണ്, 2-3 കുപ്പികളിലായിട്ടാണ് ഞാൻ വെക്കുന്നത്. ഒറ്റ കുപ്പിയിലാക്കണേലും നല്ലത് അങ്ങനെയാണ്. അല്ലെങ്കിൽ നമ്മൾ എടുക്കും ഉപയോഗിക്കുമ്പം ചിലപ്പോൾ കേടുവരാനൊക്കെ ആയിട്ട് ചാൻസ് ഉള്ളത് കൊണ്ട് അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ ഇതാ അടിപൊളിയായിട്ടുള്ള പിക്കിൾ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ചാനലിൽ അച്ചാറെന്ന് പറഞ്ഞൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൽ ഞാൻ കുറേ അച്ചാറുകൾ ചെയ്തിട്ടിട്ടുണ്ട്. കടുമാങ്ങ ചെയ്തിട്ടുണ്ട്, റംബുട്ടാൻ്റെ അച്ചാറ്, ചാമ്പയ്ക്ക അച്ചാറ്, ഇരുമ്പമ്പുളി അച്ചാറ്. അത് മിക്കതും നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. റംബുട്ടാനും ഇത്തവണ കാച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ ഞാൻ നിങ്ങളെ വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ അതാ എൻ്റെ ഇതൊക്കെ ചൂടാറി കറക്റ്റ് കുപ്പിയൊക്കെ ഉണങ്ങി എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ കുപ്പിയിലേക്ക് റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് കയറി നോക്കുക. കണ്ടിഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ ലൈക്കും കമൻറ്റും ഒക്കെ ആയിട്ട് തരിക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, thank you.